ഹായ്, നമസ്കാരം, സുധിനാണ്. ഞങ്ങളിന്നുള്ളതേ വയനാട് പുൽപ്പള്ളിയാണുള്ളത്. അപ്പോൾ പുൽപ്പള്ളി ഞങ്ങൾ കുറച്ച് ദിവസം മുന്നുള്ള വീഡിയോകളിലൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഒരു സൈറ്റും വരാനുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ആ സൈറ്റിലുള്ളത്. അപ്പോൾ ആ സൈറ്റിലെ വിശേഷങ്ങളായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ സൈറ്റിലെ കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് സൈറ്റിലെ കാര്യങ്ങളും കസ്റ്റമറെ കുറിച്ചുള്ള കാര്യങ്ങളും ഞാൻ ആദ്യം ഷെയർ ചെയ്യാം. ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. ഈ കരിങ്കല്ല് കെട്ടിയിട്ടുള്ളത് കാണുന്നുണ്ടാവും. കരിങ്കല്ല് കെട്ടിയത് നമ്മൾ ഫെൻസിങ് ചെയ്യാനുള്ള ഭാഗമല്ല. ഇതാ ഈ ബാക്കിയുള്ള മൂന്ന് സൈഡുകളാണ് നമ്മൾ ഫെൻസിങ് ആയിട്ട് ചെയ്യുന്നത്, chain link fencing ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നത് ബാക്കിൽ നിങ്ങൾ രണ്ട് വീട് കുറച്ചുകൂടി ഞാൻ കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. അവിടെ രണ്ട് ഒരു വീടുണ്ട്, അതുപോലെ ഒരു ഗ്യാരേജും ഉണ്ട്. അപ്പോൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്നത് ഒരു ഫോറിൻ കസ്റ്റമറാണ്. പുള്ളി ഒരു കനേഡിയൻ സിറ്റിസണാണ്. അതുപോലെ പുള്ളിയുടെ വൈഫ് എന്ന് പറയുന്നത് ഇന്ത്യൻ സിറ്റിസണാണ്. അപ്പോൾ അവർ രണ്ടുപേരും റിട്ടയർമെൻറ്റ് ലൈഫ് ഇവിടെയാണ് സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഈ നമ്മുടെ ഫെൻസിങ് ഷെയർ ചെയ്യുന്ന ഒരു ബൗണ്ടറി ഫോറസ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ വർക്കിന് വന്നിട്ട് ആനേനെ കണ്ടിട്ടില്ല. അവിടെ സ്ഥിരമായിട്ട് ആന ഉണ്ടാവാറുണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം പുൽപ്പള്ളി ഏരിയയാണ്, നമ്മളിതുവരെ എന്തായാലും ഭാഗ്യം കൊണ്ട് കണ്ടിട്ടില്ല. നമ്മുടെ വർക്ക് ഇന്നത്തോടുകൂടി കംപ്ലീറ്റ് ചെയ്യാണ്. ഏകദേശം മുന്നൂറ്റി മുപ്പത് മീറ്ററാണ് ഏരിയ വരുന്നത്. കസ്റ്റമറുടെ പേര് ലാൻസ് എന്നാണ്, വൈഫിൻ്റെ പേര് ഖുർഷിദ് എന്നാണ്. അപ്പോൾ നമ്മളെ ഒരു ഒരു മാസം മുന്നേ കോണ്ടാക്ട് ചെയ്തു. നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു ഗുണ്ടൽപേട്ട് സൈറ്റിൽ നിൽക്കുന്ന സമയത്താണ് വിളിച്ചിട്ട് നമ്മളോട് സംസാരിച്ചു. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം തന്നെ സൈറ്റിൽ വരാമെന്ന് പറഞ്ഞു. വന്നു വന്ന് നമ്മൾ നമ്മളെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. അവരുടെ റിക്വയർമെൻറ്റ് അവരും അവതരിപ്പിച്ചു. അപ്പോൾ ഇവർക്ക് ഇവിടെ കുറച്ച് ഡോഗ്സ് ഉണ്ട്. ഡോഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നാടൻ നായ്ക്കളാണ്. ഇവർ കുറച്ച് അഡോപ്റ്റ് ചെയ്താണ്, പുറത്ത് സ്ഥലങ്ങളിൽ നിന്ന് അഡോപ്റ്റ് ചെയ്താണ്. അപ്പോൾ ഇവരൊക്കെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓൾറെഡി ചെയിൻ ലിങ്ക് അതുപോലെ സ്തംഭ് പോസ്റ്റ് ഓൺലൈൻ ആഷിയാന വഴി വാങ്ങിയിട്ട് ഇവർ ഫെൻസ് ചെയ്തിട്ട് അതിനുള്ളിലാണ് ഈ പറഞ്ഞ പത്തിരുപത് നായ്ക്കളെ ഇവർ നിർത്തുന്നത്. അത് ഇതിൻ്റെ റീൽസ് നമ്മളിതിന് മുന്നേ അന്ന് എനിക്ക് തോന്നുന്നു സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഞാനും ശ്രുതിലുമാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങളങ്ങനെ വന്നു സംസാരിച്ച് പിറ്റേ ദിവസം കൊട്ടേഷൻ കൊടുത്തു. ഇമീഡിയറ്റ് എഫക്റ്റിൽ പുള്ളി കൺഫേം ചെയ്തു. അതെന്താ പറയുക, വളരെ ഞാൻ ഇതിനിടയ്ക്ക് എൻ്റെ പേഴ്സണൽ ഫോണിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു ആകെ നമ്മുടെ കസ്റ്റമറെ. കാരണം വെച്ചാൽ പുള്ളി ഭയങ്കര ലോയലാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പുള്ളി അത് അക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു ഫെൻസിങ്, നമ്മൾ ഈ കാണുന്ന ഫെൻസിങ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നിന്ന് എന്താണോ, പുള്ളി ഒരു ഡോക്ടറാണ്. പുള്ളി പറഞ്ഞ കാര്യം വെച്ചാൽ ഞാൻ കാർഡിയോ ഡോക്ടറാണ്, എനിക്ക് കാർഡിയോനെ പറ്റി എന്ത് ചോദിച്ചാലും ഞാൻ പറഞ്ഞുതരാം, ഫെൻസിങ്ങിനെ പറ്റി നിങ്ങൾ എന്നോട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ രീതിയിലാണ് പുള്ളി ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമായിരുന്നു. സോ എന്തായാലും നമുക്ക് കുറച്ച് ഒരു ഏകദേശം ഒരു മാസത്തിനടുത്തായി ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇത്ര ഡിലേ ആവാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് നമ്മുടെ വർക്കിനെ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഫോറസ്റ്റ്. അപ്പോൾ ഇവിടെയാണ് സ്ഥിരമായിട്ട് ആന കാര്യങ്ങളൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ ഭാഗ്യം കൊണ്ട് നമ്മൾ വർക്കിൻ്റെ പീരീഡിൽ ഒന്നും ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ നല്ല മഴയാണ്. കാര്യം നമുക്ക് റീസെൻ്റ്ലി ഈ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയൊക്കെ ആയിട്ട് ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃത്യമായിട്ട് വർക്കോ കാര്യങ്ങളോ മുന്നോട്ട് പോകാത്ത രീതിയിലുള്ള മഴയാണ്. ഒരു മൂന്ന് ദിവസം മുന്നേ വന്നിട്ട് ഞങ്ങൾ ആദ്യം ഒരു ദിവസം വന്ന് കാല് ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ മുന്നേ നമ്മുടെ വർക്കേഴ്സ് തന്നെ ഈ അടിയിൽ കാണുന്ന രണ്ട് വരി ബ്രിക്ക്, നമ്മൾ ഈ ബ്രിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കണ്ണൂർ കല്ലാണ്. കാരണം ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ള കല്ലാണ്. പുൽപ്പള്ളിക്ക് ആയതുകൊണ്ട് പിന്നെ നമുക്ക് അവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ വളരെ ഈസി ആയിട്ട് വന്നു. അങ്ങനെ കണ്ണൂരിൽ നിന്ന് കല്ല് ഇവിടെ ഇറക്കിയിട്ട് കല്ലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ത്രൂ ഔട്ട് നമ്മൾ രണ്ടുപേര് കല്ല് കെട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റെപ്പുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് നമ്മളെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ചെരിച്ചിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ചെരിച്ച് ചെയ്യാതെ നമ്മൾ കൃത്യമായിട്ട് വാട്ടർ ലെവൽ ചെയ്ത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കിയിട്ട് ഇട്ട് പോകാൻ കാരണം മാക്സിമം നമുക്ക് വർക്ക് വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് സൈറ്റ് കണ്ട അതിനനുസരിച്ച് പിറ്റേ ദിവസം അല്ല ഒരു വീക്കിനുള്ളിൽ നമ്മൾ വർക്ക് അഡ്വാൻസ് ചെയ്തു. വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് തന്നെ വന്നിട്ട് കാല് ഫാബ്രിക് കട്ട് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് മുകളിൽ ടോപ്പൊക്കെ അടച്ചിട്ട് പെയിൻറ്റ് ചെയ്യാതെ ഞങ്ങൾ കൊടുത്തു. കൊടുത്തതിന് ശേഷം, കാരണം ആക്ച്വലി ഞങ്ങൾക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നില്ല ഇവിടെ പെയിൻറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഫാബ്രിക്കേറ്റേഴ്സ് തിരിച്ചു പോയി. നമ്മുടെ മേഷൻസ് ഇവിടെ നിന്നിട്ട് ഫുള്ളായിട്ട് വർക്ക് ചെയ്യണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും പടുത്തു, അതിന് മുകളിൽ പ്ലാസ്റ്ററിങ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നൊരു ഒന്നര ആഴ്ച മുന്നെയാണ്, ഒന്നര അല്ല രണ്ടാഴ്ച, ഫസ്റ്റ് മഴ വരുന്ന സമയത്താണ് നമ്മുടെ വർക്കൊന്ന് ബ്ലോക്ക് ആയത്. കാരണം മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയത്. അങ്ങനെ പോസ്റ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്തു. അതിന് ശേഷമാണ് ഞങ്ങൾ കാലുകൾ ഈ കാണുന്ന രീതിയിൽ എല്ലാ സപ്പോർട്ടുകളും എല്ലാ കോർണേഴ്സിലും അതുപോലെ തന്നെ എല്ലാ എൻഡുകളിലും നമ്മൾ സപ്പോർട്ട് കറക്റ്റായിട്ട് വെൽഡ് ചെയ്തു. എന്ന് വെച്ചതിന് ശേഷമാണ് ഇന്നിപ്പോൾ മറ്റൊരു ദിവസം വന്നിട്ട് കുറച്ചുകൂടെ പെയിൻറ്റിങ് ബാക്കിയുണ്ട്. ഈ പെയിൻറ്റിങ്ങിൻ്റെ ഐഡിയ എന്ന് പറയുന്നത് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. കാര്യം നമ്മുടെ ക്ലയൻറ്റിൻ്റെ വൈഫ്, അതായത് ഖുർഷീദ് മാഡം, നമ്മുടെ അടുത്ത് വെച്ചാൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം വെച്ചാൽ മാക്സിമം മരങ്ങൾ വെട്ടാതെ അല്ലെങ്കിൽ ചെടികൾ കട്ട് ചെയ്യാതെ മാക്സിമം വർക്ക് ചെയ്തു തരണമെന്നാണ് നമ്മുടെ ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ എഗ്രി ചെയ്തായിരുന്നു, അത് ഓക്കെ കുഴപ്പമില്ല എന്നുള്ളത്. കാര്യം അവർ ഒരു ഒരു ഗ്രീൻ കൺസെപ്റ്റാണ് ടോട്ടലി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ വർക്ക് നമ്മൾ ഫ്രെയിം വെച്ചതിന് ശേഷം ഈ ഒരു ഗ്രീൻ സെഗ്മെൻറ്റിലേക്ക് നമ്മുടെ ഇത് പോയത്, പൈപ്പിൽ പോയത്. ചെയിൻ ലിങ്ക് നമ്മൾ ഒരിക്കലും പെയിൻറ്റ് ചെയ്യാറില്ല. ചെയിൻ ലിങ്ക് ഉപയോഗിച്ചിട്ടുള്ള ആയുഷിൻ്റെ മെറ്റീരിയലാണ് കിട്ടാവുന്നതിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്ത സമയത്ത് റീൽസ് ചെയ്തായിരുന്നു. ആ സമയത്ത് ടെമ്പററി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡോക്കേജ് ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മളതിനകത്ത് അറ്റാച്ച് ചെയ്തായിരുന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ സൈറ്റും സൈറ്റ് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഇനി മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പറയാം. മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ സ്റ്റെക്ചൂറയുടെ ജി ഐ സ്ക്വയർ ട്യൂബുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമ്മൾ ആദ്യം റൗണ്ട് ട്യൂബാണ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഈ കോർണേഴ്സ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെൽഡ് ചെയ്യാം, കാരണം നമുക്ക് ഈ ത്രൂ ഔട്ട് ഏരിയ ഇലക്ട്രിസിറ്റി എത്തിക്കാൻ സുഖമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെച്ച് കാല് വെച്ചിട്ട് വെൽഡ് ചെയ്യാം എന്നൊരു അറിവുണ്ട്, മീൻസ് കഴിയുമെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ റൗണ്ട് ട്യൂബിൽ നിന്ന് സ്ക്വയറിലേക്ക് മാറിയത്. അപ്പോൾ സ്ക്വയറിലേക്ക് മാറി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ വെൽഡ് ചെയ്തിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റയുടെ രണ്ട് inch square pipe, one point six M M wall തിക്നെസ്സും നമ്മൾ ഏകദേശം ആവറേജ് എയ്റ്റ് ഫീറ്റിൻ്റെ കാലം എടുത്തിട്ടുള്ളത്. രണ്ട് ഫീറ്റ് എന്തായാലും അടിയിലോട്ട് പോയിട്ടുണ്ട്. സിക്സ് ഫീറ്റിൻ്റെ ചെയിൻ ലിങ്ക് ആണ്, രണ്ട് ഫീറ്റ് എന്തായാലും അടിയിൽ പോയിട്ടുണ്ട്.
അതിൽ കൂടുതലല്ലാതെ കുറഞ്ഞിട്ടില്ല. കാര്യം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് കാണിക്കുന്നുണ്ട്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള പ്ലോട്ട് ആയതുകൊണ്ട് നമുക്കെന്താ വെച്ചാൽ ഒരുപാട് ഹൈറ്റിലുള്ള കാലുകൾ വന്നു. അതായത് ഏകദേശം എട്ടടി മുതൽ പന്ത്രണ്ട് പതിമൂന്ന് അടി വരെ ഹൈറ്റുള്ള കാലുകൾ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഹൈറ്റിൻ്റെ കാര്യം കൃത്യമായിട്ട് പറയാത്തത്. സോ അത്രയാണ് പൈപ്പിൻ്റെ കാര്യങ്ങൾ. രണ്ടര മീറ്റർ ഇടവിട്ടിട്ടാണ് നമ്മൾ കാലുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാധാരണത്തെ രീതിയിൽ കാലിൻ്റെ അടിഭാഗത്ത് ഒരു ടി എം ടി ഒക്കെ വെൽഡ് ചെയ്ത് വെച്ചു. മുകൾ ഭാഗത്ത് നമ്മളൊരു വാഷർ പിന്നെ എന്താ പറയുക വെള്ളം കയറാതിരിക്കാൻ വേണ്ടി അടച്ചിട്ട് മെറ്റൽ അപ്പോക്സി പ്രൈമർ അടിച്ചതിന് ശേഷമാണ് നമ്മളത് ഫിക്സ് ചെയ്തത് കേട്ടോ. അത് ഫുള്ളായിട്ട് അടിച്ചിട്ടില്ല, നമ്മുടെ ടോപ്പിൽ വെൽഡ് ചെയ്ത ഭാഗത്ത് മാത്രമേ നമ്മൾ മെറ്റൽ അപ്പോക്സി പ്രൈമേഴ്സ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒപ്പം നമുക്കൊരു കൺസേൺ എന്ന് പറയുന്നത് സപ്പോർട്ട് കാലുകൾ കൊടുക്കാനായിരുന്നു. സപ്പോർട്ട് കാലുകൾ നമുക്ക് ഒരിക്കലും ഇങ്ങനെ വെൽഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി ഒരിക്കലും നമുക്ക് കോൺക്രീറ്റിൽ വെച്ച് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിൽ കണ്ടെത്തിയിട്ടുള്ളൊരു ഐഡിയ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് കുറച്ച് പൈപ്പിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഇത് കാല് മൂന്നെണ്ണമായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരടി ഒന്നര അടിയുടെ പീസുകൾ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനത്തെ പീസുകൾ ഒരു പത്തിരുപത്തഞ്ചെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇവിടെ നിങ്ങൾ കാ ഞാൻ ക്ലോസ് ആയിട്ട് കാണിക്കാം. ഇതുപോലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ച സമയത്ത് അത് നമ്മൾ ഒരു മൂന്നടി ഗ്യാപ്പ് ഇട്ടിട്ട് അതും കൂടെ ഫിക്സ് ചെയ്തു, ഇൻസ്റ്റാൾ ചെയ്തു. അതിൻ്റെ മുകൾ ഭാഗത്ത് ഹോള് നമ്മൾ അടച്ചു വെച്ചു. എന്നിട്ട് വേറൊരു ദിവസം വന്നിട്ടാണ് ഈ സപ്പോർട്ട് കാലുകൾ കട്ട് ചെയ്ത് കറക്റ്റ് ചെരിവെല്ലാം കട്ട് ചെയ്ത് വെൽഡ് ചെയ്തിട്ട് ഉള്ളിലോട്ടും പുറത്തോട്ടും വെള്ളം പോകാത്ത രീതിയിൽ ഉഷാറാക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാലിൻ്റെ കാര്യം കഴിഞ്ഞു. അടുത്ത ചെയിൻ ലിങ്ക്. ചെയിൻ ലിങ്ക് പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ വീഡിയോയിലും കോൺക്രീറ്റ് കാലാണെച്ചാലും പൈപ്പ് ആണെച്ചാലും നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതാണ്. എന്നാലും നിങ്ങളിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം, നമ്മളിന്ന് ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വയറോണിൻ്റെ ആയുഷ് ചെയിൻ ലിങ്ക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ആയുഷ് ചെയിൻ ലിങ്കിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസ് നമ്മൾ ആയുഷിൻ്റെ മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ടാഷയിൽ തൗസൻഡ് എന്ന് പറയുന്ന ഒരു കോട്ടിങ് വരുന്ന മെറ്റീരിയലാണ്. ഏകദേശം ടാറ്റ wiron അവകാശപ്പെടുന്നത് നോർമൽ ജി ഐ വയറിനേക്കാൾ ഡബിൾ ലൈഫ് കിട്ടുമെന്നാണ് tata wiron അവകാശപ്പെടുന്നത്. ഇൻ ഫ്യൂച്ചറിൽ മേ ബി ഈ മെറ്റീരിയൽ മാത്രമായിട്ട് മാറാനും ചാൻസ് ഉണ്ട്, അറിയില്ല. എനിവേ ആയുഷ് മെറ്റീരിയലിൽ പത്ത് K G three M M തിക്നെസ്സിലുള്ള chain link, അതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് കള്ളികലം കറക്റ്റ് ഇന്നർ ടു ഡയ നമ്മൾ മൂന്ന് ഇഞ്ച് കള്ളികലത്തുള്ള മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നത്. ആറടി ഹൈറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാലുറപ്പിച്ച സമയത്ത് പ്രത്യേകം നമ്മുടെ മാഷനേഴ്സിനോട് പറഞ്ഞ കാരണം വെച്ചാൽ നമുക്ക് ആറടി രണ്ട് ഇഞ്ച് വേണം. കാര്യം ഇൻ കേസ് എന്തെങ്കിലും ചെറിയൊരു എറേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയിൻ ലിങ്ക് കട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഇപ്പോൾ അടിഭാഗത്ത് കണ്ടോ നിങ്ങളൊരു ഒന്ന് ഒന്നര ഇഞ്ച് നമുക്ക് ക്ലിയറൻസ് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് വന്നാലും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് മാനേജ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് കൂടിയാണ് നമ്മൾ ആറടി രണ്ട് ഇഞ്ച് പോസ്റ്റിൻ്റെ ഹൈറ്റ് കൊടുത്തത്. അപ്പോൾ നമ്മൾ ചെയിൻ ലിങ്ക് ഇതേമാതിരി മാനുഫാക്ചർ ചെയ്തിട്ട് സിക്സ് ഫീറ്റ് ആയതുകൊണ്ട് നമ്മളത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. മാനുഫാക്ചർ ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ദിവസങ്ങൾ ഇവിടെ എത്തിച്ചു. അത് സ്റ്റോർ ചെയ്ത സ്ഥലങ്ങളെല്ലാം ഞാൻ വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ഗ്യാരേജിൻ്റെ സൈഡിൽ വെച്ചാണ് ഞങ്ങൾ ഫാബ്രിക്കേഷനും കാര്യങ്ങളെല്ലാം ചെയ്തത്. പിന്നെ നേരത്തെ പറഞ്ഞത് ഫുൾ സപ്പോർട്ടായിരുന്നു. കാരണം ഇലക്ട്രിസിറ്റി മീൻസ് എല്ലാ കാര്യങ്ങളിലും നമുക്ക് വളരെയധികം സപ്പോർട്ടായിരുന്നു. കാര്യം ഇപ്പോഴും നമ്മുടെ ഒരു മെസ്സേജ് ഞങ്ങൾ മിക്കവാറും മെസ്സേജായിട്ട് അയക്കാറ്. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും അപ്പോഴേ നമുക്ക് റിപ്ലൈ കാര്യങ്ങളെല്ലാം തന്നിട്ട് വർക്കേഴ്സിനൊക്കെ അത്രയധികം സപ്പോർട്ട് ചെയ്യും. കാര്യം നമ്മുടെ വർക്കേഴ്സിന് കുടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ക്യാൻ വെള്ളം പുള്ളി എന്നും രാവിലെ റീഫിൽ ചെയ്ത് കൊടുന്നേക്കുന്ന ആളാണ്. അപ്പോൾ അത്ര ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള, കാരണം ഇവിടെ ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്. ഒരുപാട് വർക്കുകൾ, നമ്മുടെ ഒരുപാട് കരിങ്കല്ലിൻ്റെ വർക്കുണ്ട്. അപ്പുറത്ത് പുള്ളി ഒരു പുതിയ നമ്മുടെ ഇതുപോലെ ഒരു ഹൗസ് ഇപ്പുറത്തും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് മിക്കവാറും നമ്മളാവും അതിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഓൾറെഡി സ്ലാബിൻ്റെയും പില്ലറിൻ്റെയും വർക്കാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള വർക്കുകളെല്ലാം നമ്മളെടുക്കാനാണ് ചാൻസ്. കാരണം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, കൊട്ടേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം ഇവിടെ ഈ കാണുന്ന ജനറേറ്റർ ഉണ്ട്, ജനറേറ്ററിന് ഒരു റൂഫ് കൊടുക്കാനുണ്ട്. അത് വർക്ക് കൺഫേം ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഗ്യാരേജിൻ്റെ അപ്പുറത്ത് അവർക്ക് പാത്ത് വേ കുറച്ച് ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ ആയിട്ട് നമ്മൾ കുറച്ച് കാലം ഇവരെ കൂടെ ഉണ്ടാവും എന്തായാലും. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യ മീൻസ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ആകുമ്പോൾ നമുക്ക് ഒരിക്കലും അവരോട് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ എന്തായാലും കസ്റ്റമറുടെ റിവ്യൂ നൂറ് ശതമാനം ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവും അല്ലെങ്കിൽ എത്രത്തോളം പുള്ളി അതിനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ ഇന്നത്തെ സൈറ്റും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മളുടെ ഫ്രീക്വൻ്റ്ലി നമ്മൾ വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ചെയ്യുന്നതാണ്. ചില വീഡിയോസ് റീച്ച് ആവാറുണ്ട്, ചിലതൊന്നും ആവാറില്ല. ഇടയ്ക്ക് ഫോളോവേഴ്സ് കയറാറുണ്ട്, ഇടയ്ക്ക് ഫോളോവേഴ്സ് കയറാറില്ല. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കൂടെ കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം മറ്റുള്ളവർക്കും കൂടി ഷെയർ കൊടുക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇങ്ങനെ ഒരുപാട് ആൾക്കാർ, കാരണം നമുക്ക് പുറത്തുള്ള ആരെങ്കിലും ഇതുപോലെ വന്ന് നാട്ടിൽ സെറ്റിൽ ആവാനോ അല്ലെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നാട്ടിലിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഫുൾ വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങൾ. ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ശ്രുതിലിനെ കൂടെ കൂട്ടണമെന്നില്ലായിരുന്നു. ഞാനും സായിയാണ് സൈറ്റിലെത്തിയിട്ട് സായിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശ്രുതിലിനെ കൂടെ കൂട്ടണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ശ്രുതിലിൽ നിന്ന് പെട്ടെന്ന് എറണാകുളം പോകേണ്ട ആവശ്യം വന്നതുകൊണ്ട് അങ്ങനെ അവൻ സ്കിപ്പായി. അല്ലെങ്കിൽ അവനും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു അടിപൊളി റിവ്യൂ ആക്കായിരുന്നു ഇന്നത്തെ കാര്യം. എനിവേ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. സൈറ്റിൽ ഫുൾ വീഡിയോ രാവിലെ മുതൽ ഞാൻ ചെയിൻ ലിങ്ക് കെട്ടുന്നതും കാര്യങ്ങളും ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ച് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം സപ്പോർട്ട് കാല് വെക്കുന്ന അന്നെടുത്ത മൂന്നാല് ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. എല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. സൈറ്റും വീഡിയോയും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അപ്പോൾ ഗെയ്സ്, നമ്മളുടെ കസ്റ്റമറോടെ കിട്ടിയിട്ടുണ്ട്. ആളുടെ പേര് ലാൻസ് ആണ്, ഡോക്ടർ ലാൻസ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ബാക്കിൽ കാണുന്നതാണ് ഫെൻസിങ്. അപ്പോൾ പുള്ളിയോട് തന്നെ ചോദിച്ചു നോക്കാം നമ്മുടെ വർക്കും വർക്കിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. Sir, let me <laughs> know our feedback of our work.
Right. So I had contacted Link uh, Fence Solutions uh, to uh, meet our fencing needs on an approximately two acre plot that we had. Um, we were concerned about uh, quality, but we were very happy to learn that they use uh, quality Tata products, uh, which uh, made us feel much more comfortable and reassured. Um, there's three aspects that I look at when we look at a project. One is uh, the quality. Uh, the second is the schedule, and then of course uh, we look at budget. So I was very happy uh, with our experience at Link um, because uh, our timeline was actually, uh, the project was completed faster than what we had anticipated. Uh, we were definitely on budget, uh, which was very reasonable, we found in the marketplace.
And uh, most importantly of all, we were absolutely ecstatic with the uh, quality. The uh, workers were great out here, their attention to detail, and um, we were supported a lot too. Uh, we had our uh, views on what should be done, and actually the, the people at Link came in with a better solution for us. So uh, we're very happy with everything.
Thank you, sir. So from where you get my our contact?
So actually, um, we were we were looking uh, across Kerala uh, because we're in the Wayanad district, and uh, I actually came across uh, your site with YouTube, uh, and that was the first contact.
Okay. Okay. Yeah.
And then when um, what I really appreciated was how responsive, how complete uh, you were uh, with us when we made our initial contact.
Thank you. Thank
Whereas with other places, you you make a call, you send an email, and you don't really get a reply.
you. Also, I hope you check all qualities and uh, all materials.
Yeah, we did, and uh, we were, uh, you know, we're it's it's top notch, and uh, it's uh, the same. Um, we're we're big fans of Tata Steel, and uh, it's what's actually gone into our home as well.
Yes, yes. <laughs> Okay.
Uh, so
So we are uh, continuing with this project and uh, we have lots of work is there.
yeah, yeah.
<laughs>
So we were so happy and so impressed uh, just with this uh, aspect. Uh, again, uh, the quality, the cost, and the timeline uh, that we've uh, gone on to more work uh, with you.
Yes, yes. Also, I uh, mentioned uh, Khurshid madam also in this video.
Yeah.
Uh, <laughs> she is very well supported as, as a,
Yeah, so uh, Khurshid is um, um, uh, very supportive of, uh, of the uh, business uh, of uh, Tata, and uh, just because she's from that community, and also um, was just really happy because we, we know when the, the products put in place, we don't have to worry about it, you know.
yes, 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 yes. <laughs>
Uh, so the what you, you get what you pay for, and um, when it comes to a fence, you, you could probably go cheaper. Um, I don't think you go better. And in the end, you, you may pay less up front, but then in five years you replace it.
Yes,
And uh, we've retired and we want low maintenance or no maintenance preferably, and just to, to build it once, do it right, and uh, forget about it.
right.
And that's certainly been our experience here. Everything's just been done right the first time, each and every time.
Then thank you. Thank you for the opportunity for working with you.
No problem. Thank you so much.
Thank you, sir. Yes, thank you, sir.
Yeah.